Praise the Lord. മൂന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം. ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു. എനിക്ക് വിരോധമായി ചുറ്റും പാളയമിറങ്ങിയിരിക്കുന്ന ആയിരം ആയിരം ജനങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ശാരീരികമായും മാനസികമായും ഒക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഒരുപാട് പേർ നമ്മുടെ ചുറ്റുമുണ്ട്. അവരുടെ ഉള്ളിൽ ചില വിങ്ങലുകളുണ്ട്. ഒരു പക്ഷേ അടുത്ത് ഇരിക്കുന്നവർ പോലും അല്ലെങ്കിൽ ഏറ്റവും അറിയാവുന്നവർ പോലും ആ ഉള്ളിലെ വിങ്ങലുകൾ മനസ്സിലാക്കണമെന്നില്ല. അതുമല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ പ്രശ്നങ്ങൾ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരോട് പറയണമെന്നുമില്ല. അങ്ങനെ നമ്മുടെ രാത്രികളെ പകലുകളാക്കി പലപ്പോഴും നമ്മൾ മാറ്റാറുണ്ട്. നാളെ എന്ന ദിവസത്തെ ഓർത്ത് വല്ലാണ്ട് അങ്ങ് ഭാരപ്പെടുകയാണ്. ആകുലതകൾ ഏറി വരികയാണ്. നമുക്കറിയാം, നാളത്തെ ദിവസത്തെ ഓർത്ത് ഭാരപ്പെടേണ്ട എന്ന് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുമെങ്കിലും നമ്മുടെ മുമ്പിലുള്ള രാത്രികൾ പലപ്പോഴും പകലുകളായി മാറുന്നു. വിചാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തമ്പുരാൻ മറുപടി നൽകും എന്നൊക്കെ ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ മാനുഷികമായി നമ്മളിങ്ങനെ ആകുലപ്പെടുകയാണ്. ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവൻ മറുപടി നൽകുമെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം വീണു പോകുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ സങ്കീർത്തനക്കാരൻ വളരെ മനോഹരമായിട്ട് ആ ഒരു സങ്കീർത്തനം എഴുതിയിരിക്കുകയാണ്. തൻ്റെ പ്രതികൂലമായ അവസ്ഥകളിലൊക്കെ ദാവീദ് രാജാവ് അകപ്പെട്ടപ്പോൾ എന്താണ് ദാവീദ് രാജാവ് ചെയ്യുന്നത്? സുഖമായി ഉറങ്ങുന്ന ദാവീദിനെ നമുക്കവിടെ കാണുവാൻ കഴിയും. പ്രാർത്ഥനകളിലൂടെ നിരവധി വിടുതലുകൾ ലഭിച്ച ദാവീദ് തന്റെ ആശ്രയം മുഴുവൻ ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ മാനുഷികമായി ചിന്തിക്കുമ്പോൾ ഇത്തരം പ്രതിസന്ധികളുടെ മുഖത്ത് വല്ലാണ്ട് പ്രയാസപ്പെട്ടു നിൽക്കുമ്പോൾ പ്രിയമുള്ളവരെ, വചനം നമുക്ക് ഒരു വലിയ ആശ്രയമായി മാറുകയാണ്. പ്രിയമുള്ളവരെ, പലപ്പോഴും ജീവിതത്തിന്റെ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ ഒക്കെ കടന്നുപോയിട്ടുണ്ട്, പല പ്രതിസന്ധികളും നേരിട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ പ്രശ്നങ്ങൾ സമർപ്പിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ തളർന്നു വീണു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോഴൊക്കെ സഹായമായി വിളിച്ചപേക്ഷിക്കുവാൻ ദൈവം മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പല പ്രശ്നങ്ങളുടെയും നടുവിൽ ദൈവം അത്ഭുതകരമായിട്ട് വിടുതലുകൾ അയച്ചിട്ടുണ്ട്. വിടുതലുകളെന്ന് പറയുമ്പോൾ ആ ദുഃഖം താങ്ങുവാനുള്ള അല്ലെങ്കിൽ മുൻപിലുള്ള പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള വഴികൾ ദൈവം തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ ഒരു വിശ്വാസത്തോടു കൂടിയാണ് പറയുന്നത്, തമ്പുരാൻ നമ്മളെ കൈവിടുകയില്ല. അവൻ നമ്മളെ ചേർത്ത് നിർത്തുന്ന ദൈവമാണ്. അവൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഓരോ ജീവിതങ്ങളെയും ഓരോ പ്രയാസങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ മുമ്പോട്ട് പോകാം. തീർച്ചയായിട്ടും അവൻ വിടുതലുകളെ അയക്കുക തന്നെ ചെയ്യും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. അതെ, അവൻ നമ്മുടെ ദൈവമാണ്. അവൻ നമ്മെ കൈവിടുകയില്ല. വിശ്വാസത്തോടെ ഈ ഒരു പുതിയ ദിവസവും നമുക്ക് ധൈര്യത്തോടെ യാത്ര ചെയ്യാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഈ ഒരു പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിവസം അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Have a blessed day.